Hello guys, welcome back to my channel SHEMEES and Mammoos. രണ്ട് ദിവസമായി ഒന്നും പറയാണ്ട് പെട്ടെന്ന് അങ്ങോട്ട് മുങ്ങിയില്ലേ? പറഞ്ഞിട്ടൊക്കെ മുങ്ങുള്ളൂ എന്നാ കരുതിയിരുന്നത്, പക്ഷെ പറയാണ്ട് മുങ്ങേണ്ട ഒരു സാഹചര്യം വന്നു. വീടൊന്ന് ഷിഫ്റ്റ് ചെയ്തിട്ടോ. പിന്നെ മുത്തുമണികളോട് പറയാത്ത സ്വന്തം വീട് വെച്ചിട്ട് പാല് കാച്ചി കയറുമ്പോൾ അല്ലേ എല്ലാവരെയും വിളിക്കേണ്ട ആവശ്യം. ഇതൊരു ലീസിന് മാറുന്നതാണ്. നമ്മൾ കുറേ ദിവസം കാലമായി lease to lease lease to lease എന്ന് പറഞ്ഞിങ്ങനെ പോകുന്നില്ലേ. അപ്പോൾ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. ചെറിയൊരു കാരണങ്ങൾ കൊണ്ട് നമ്മൾ അവിടെ നിന്ന് മാറേണ്ട ഒരു ആവശ്യമുണ്ടായി, അങ്ങോട്ട് മാറി. അതിൻ്റെ തിരക്കിൽ പെട്ടെന്നായിരുന്നു വണ്ടി ഏൽപ്പിക്കുന്നത്, സാധനം പെറുക്കി കെട്ടുന്നത്, അങ്ങോട്ടാക്കണം ഇങ്ങോട്ടാക്കണം, എല്ലാം കൂടി ഒരു ജഗ പുക അങ്ങോട്ട് കഴിഞ്ഞിട്ടോ. അതുകൊണ്ട് വീഡിയോ ഇടാൻ പറ്റില്ല. അത് കൂടാതെ പ്രത്യേകം പറയട്ടെ, വാട്സപ്പിൽ എൻ്റെ റിപ്ലൈ ഇല്ല എന്ന് കരുതിയിട്ട് പടച്ചോനെ വിചാരിച്ചിട്ട് നമ്മൾ ചതിക്കുന്ന ഒരാളോ വഞ്ചിക്കുന്ന ഒരാളോ അങ്ങനെയൊന്നും നിങ്ങൾ ചിന്തിക്കരുത് ട്ടോ. അങ്ങനെ ചിന്തിക്കുന്ന വ്യക്തികൾ എൻ്റെ അടുത്ത് സാധനം എടുക്കണ്ട. ഞാൻ അങ്ങനെ മേലെ കാണുന്നുണ്ട്. കാരണം നമ്മൾ വാട്സപ്പ് ഉപയോഗിക്കുന്ന നമ്പറൊക്കെ ഞാൻ ഇപ്പോൾ നോക്കണില്ല, കുറേ നടത്തുന്നുണ്ട്. ആ നമ്പറൊന്നും ഇപ്പം നോക്കണില്ല. കാരണം അതാ ഡേറ്റ് ആകുമ്പോൾ ഞാൻ അത് ഓപ്പൺ ആക്കുള്ളൂ. ഇത് പിന്നെ നമ്മൾ ബിസിനസ് ചെയ്യുമ്പോൾ അല്ലേ നോ ഇവിടെ ഒരു സാധനവും പെൻഡിങ് ഇല്ല, അത് ഇവിടുന്ന് അയച്ചിട്ടുണ്ട്. ഒരു സാധനവും പെൻഡിങ് ഇല്ല. അത് ഇന്നലെ ഒന്നും ഞങ്ങൾക്ക് ഇവിടെ അയക്കാൻ തന്നെ ഉണ്ടായില്ല. കാരണം ഞാൻ നോക്കിയിട്ടില്ല, മെസ്സേജേ നോക്കിയെങ്കിലല്ലേ അയക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നെ ഫൈവ് ടു സെവൻ ഡേയ്സ് എന്ന് പറഞ്ഞാൽ മൂന്ന് ദിവസം കൊണ്ട് സാധനം കിട്ടുന്നുണ്ട്. പക്ഷെ ചില ഏരിയകളിൽ ഞാൻ ഫൈവ് ടു സെവൻ ഡേയ്സ് പറഞ്ഞാൽ ഓർഡർ എടുക്കുന്ന കേട്ടോ. പക്ഷെ ചില ഏരിയകളിൽ വെള്ളത്തിൻ്റെ പ്രശ്നം, മഴയ്ക്കല്ലേ, മനുഷ്യരല്ലേ, മടി കാരണാവാം, പാർസൽ എന്തെങ്കിലും ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഡിലേ ആവും. പക്ഷെ ബേജാറോട് ഞാൻ കുറച്ച് ആൾക്കാരുടെ ഇങ്ങനെ ഞാൻ അങ്ങോട്ടേക്ക് പോയിട്ടില്ല. അത് നോക്കുമ്പോൾ എനിക്കെന്നെ സങ്കടം വരിക. അങ്ങോട്ടാക്കും ഇങ്ങോട്ടാക്കും മറ്റേതാക്കും മറിച്ചതാക്കും, എന്തിന് അങ്ങനെയൊന്നും നമ്മൾ എവിടെയും മുങ്ങൂലട്ടോ. അങ്ങനെ ഒരാളെ പറ്റിക്കാനോ വഞ്ചിക്കാനോ ചതിക്കാനോ നിൽക്കൂല. ചില സാഹചര്യങ്ങൾ സൈലൻ്റായി നിൽക്കുന്നുണ്ട്, ഞങ്ങൾക്കറിയാം ഇത് കിട്ടും, ഞങ്ങൾ ഇവിടുന്ന് അയച്ചിക്കണ്. അപ്പോൾ അവിടെ സൈലൻ്റായി നിൽക്കുകയാണ്. എത്രയോ ആളുകൾ അങ്ങനെ ഇങ്കുലാബ് വിളിക്കും, പിറ്റേ നേരം വെളുത്താ പറയും ഇത്താ കിട്ടിട്ടോ ഷെമിസേ കിട്ടിട്ടോ, നമുക്കറിയാം കിട്ടി, നമ്മളിവിടുന്ന് അയച്ചിട്ടുണ്ട് എന്ന്. അയക്കാത്ത സാധനം ഞങ്ങൾക്ക് വേഗം ഇപ്പം നിങ്ങളുടെ അഡ്രസ്സ് നമുക്കിങ്ങനെ വാട്സപ്പിൽ സെർച്ച് ചെയ്താൽ ഞങ്ങളുടെ ഓർഡർ ഗ്രൂപ്പ് ഉണ്ട്, അതിലേക്ക് പേര് വന്നിട്ടില്ലെങ്കിൽ എൻ്റെ അടുത്ത് പറ്റിയ മിസ്റ്റേക്ക് ആൾക്കാർ ഞങ്ങൾ വീണ്ടും ഇവിടുന്ന് അയക്കും. അതുകൊണ്ട് ഒന്ന് വെയിറ്റ് ചെയ്യുക, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ. നമ്മൾ എവിടേക്കും മുങ്ങിയിട്ടില്ല, രണ്ട് ദിവസം വീഡിയോ ഇടാൻ പറ്റാത്തത് കൊണ്ടാണ്. നമ്മളിന്നിപ്പോൾ എന്താ ഇപ്പം എടുത്ത് വെച്ചേക്കുന്നത് ഷോൾ മാക്സി തന്നെ എടുത്ത് വെച്ചിരിക്കുന്നത്. ഒന്ന് ഒന്ന് ഒന്നൊക്കെ ഞാൻ മെഞ്ഞാന്നോ നാലാം നാലത്തെ ഗ്രൂപ്പിൽ ഇട്ടേന്നു, ഇതൊക്കെ സിംഗിൾ പീസേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഇതിൻ്റെ ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഫർ തന്നെയാണ് കേട്ടോ, മഴക്കാല ഓഫർ തന്നെയാണ്. രണ്ടെണ്ണം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അതായത് ഒരു മാക്സിക്ക് അമ്പത് രൂപ കൊറിയർ ചാർജ് വരുത്തുണ്ടായിരുന്നു. രണ്ടാമത്തെ മാക്സി മാക്സി പറഞ്ഞാൽ വിത്ത് ദുപ്പട്ട വരുന്നുണ്ട് കേട്ടോ. രണ്ട് ഷോള് രണ്ട് മാക്സിക്കും കൂടി എഴുപത് രൂപ ഞാൻ വാങ്ങിയിരുന്നത്. ഇപ്പോൾ അതിൻ്റെ ആ എഴുപത് വേണ്ട. ഓക്കെ, രണ്ടെണ്ണം എടുത്തു കഴിഞ്ഞാൽ എനിക്ക് കൊറിയർ ചാർജ് ഫ്രീ ആണ്. നമുക്ക് തുടങ്ങിയാലോ? മണി എക്സൽ ആണ് നമ്മൾ കാണിക്കുന്ന ഷോൾ മാക്സി. എക്സൽ എന്ന് പറഞ്ഞാൽ അറുപത് നീളം നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതി ഉണ്ടാവുക. അപ്പൊ ഇതൊക്കെ ഒന്ന് ഒന്ന് ഒന്നുള്ള സാധനങ്ങളാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഞാനിനി ഇതാ കണ്ടല്ലോ, നല്ല മെറൂൺ, അടിപൊളി മെറൂണാണ്. ഒന്ന് അടുത്തേക്ക് വരാം, പ്രിന്റും കാര്യങ്ങളും കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് വരുന്നത്, നല്ല മെറൂണാണ്. ഇത് വന്നിട്ട് ഇനി ഒരു പീസും കൂടി ബാക്കിയുണ്ട് കേട്ടോ. ഒന്നാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ അറുന്നൂറ്റി അമ്പത് രൂപയുടെ അമ്പത് രൂപ കൊറിയർ ചാർജും അറുന്നൂറ് രൂപ maxi rate, shawl maxi rate Reyon ഉണ്ട് കേട്ടോ. ഇനി അതല്ല രണ്ടെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ, അതായത് കൊറിയർ ചാർജിൻ്റെ എഴുപത് രൂപ നിങ്ങൾ ഇടേണ്ട ആവശ്യമില്ല. ഓക്കെ, കണ്ടല്ലോ, നല്ല മെറൂണാണ്, ചെറിയൊരു ഗ്ലേസിങ് കാര്യം, നല്ലൊരു കളറാണ് കേട്ടോ ഗൈസ്. നല്ല കുഴഞ്ഞ റയോണാണ്, അടിപൊളി ഷോളാണ് കേട്ടോ. ഇനി ഇത് എത്ര ആൾക്കൊക്കെ റീഫണ്ട് കൊടുത്തിരിക്കണം. ഇത് നമ്മുടെ ഷെൽഫിൻ്റെ താഴെ ഇങ്ങനെ ചെരിഞ്ഞ് വീണെടുക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് ഇത് അതേപോലെ ഒരു സാധനം കൂടി ഉണ്ടല്ലോ ലാർജിൽ, അതന്നെ അതന്നെ അത് കാണിച്ചു കൊടുക്കാം. അതുകൊണ്ട് ഇത് സ്റ്റോക്കൊക്കെ സ്റ്റോക്ക് ഔട്ടൊക്കെ ഇട്ട സാധനമാണ്. ഓക്കെ, ഇത് ഒറ്റ പീസേ ഉള്ളൂ. നല്ലൊരു റാണി പിങ്ക് കളറാണ്, മജന്ത മജന്ത അല്ല, റാണി പിങ്ക് തന്നെയാണിത്. ഓക്കെ, ഒറ്റ പീസേ ഉള്ളൂ. ആദ്യം പേയ്മെൻറ്റ് ഇട്ടവർക്ക് അവൈലബിൾ ആണോ, നീളം എത്ര, വീതി എത്ര എന്ന് വെച്ച് കുറേ മെസ്സേജ് ഉണ്ട്. അവരൊക്കെ ഞാൻ പെട്ടെന്ന് ഞാൻ റിപ്ലൈ കൊടുക്കാറില്ല. കാരണം നീളം അറുപതാണ്, വീതി നാൽപ്പത്തി എട്ടാണ്, റേറ്റ് അറുന്നൂറാണ്, കൊറിയർ ചാർജ് അമ്പതാണ്. രണ്ടെണ്ണം എടുത്തു കഴിഞ്ഞാൽ കൊറിയർ ചാർജ് നിങ്ങൾക്ക് ഫ്രീ ആണ്, ആയിരത്തി ഇരുന്നൂറ് ഇട്ടാൽ മതി. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്കാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. ഇനി ഇതിൽ കൂടുതൽ വിവരങ്ങൾ എന്ത് പറയാനുള്ളത്? അപ്പോൾ ഒന്നും എനിക്ക് ഡൗട്ട് ചോദിക്കാനൊന്നുമില്ലല്ലോ. സ്റ്റോക്ക് ഉണ്ടോ? ഉണ്ടെങ്കിൽ പേയ്മെൻറ്റ് ഇടുക. കുറേ ആൾക്കാർ കാണാൻ എല്ലാ സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് എല്ലാ ഡീറ്റെയിൽസ് വെച്ച് സോറി കേട്ടോ പിന്നെ എടുക്കാറിയും. എന്തിനാ മക്കളെ ഇതൊക്കെ ചെയ്യുന്നത്? വേണമെങ്കിൽ വന്നാൽ പോരെ. അല്ലത്താ എക്സൽ തന്നെ കാണിച്ചു കൊടുക്കാം. ഞാൻ ചോദിച്ചാൽ മനസ്സിലായില്ലേ? വില ചോദിക്കും, നീളം ചോദിക്കും, വീതി ചോദിക്കും, ഒക്കെ ചോദിക്കും. ലാസ്റ്റ് പിന്നെ എടുക്കാറിയും. അതിൻ്റെ ആവശ്യമില്ല. കാരണം വേണമെങ്കിൽ മാത്രം, പൈസ നിങ്ങളുടെ കയ്യിലുണ്ട്, സാധനം ഉണ്ടെങ്കിൽ വേണമെങ്കിൽ മാത്രം എൻക്വയറി ചെയ്യുക. നല്ലൊരു മുന്തിരി കളറാണ് കേട്ടോ ഗൈസ്. നല്ല സോഫ്റ്റ് റയോൺ ആണ്. അറുപത് നീളവും നാൽപ്പത്തെട്ട് വീതിയാണ് വരുന്നത്. നല്ല അടിപൊളി ഓസം ദുപ്പട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി ദുപ്പട്ട. ഇതൊക്കെ ഇനി ഇതൊന്നല്ലേ ഉള്ളൂ, ഇത്താ ഈ വയലറ്റ് ഒന്നല്ലേ ഉള്ളൂ, ഇതും ഒന്ന്, ഒക്കെ ഒന്ന് തന്നെ ഉള്ളൂ കേട്ടോ, കൂടുതലില്ല. ആദ്യ പേയ്മെൻറ്റ് അവർക്ക് കിട്ടും. നല്ല ഷോൾ മാക്സിയാണ്. ഷിപ്പിംഗ് ഇപ്പോൾ ഫ്രീ ആണ് കേട്ടോ. രണ്ടെണ്ണം എടുത്താൽ ഷിപ്പിംഗ് ഫ്രീ ആക്കി തരാം. ഓക്കെ, ഷാളിൻ്റെ കാര്യം പറയണ്ട, നിങ്ങൾക്ക് പുറത്തേക്ക് പോകുമ്പോഴും ഈ ഷാൾ യൂസ് ചെയ്യട്ടോ. ഇതൊക്കെ വന്നപ്പോൾ ബും എന്ന് പറഞ്ഞു പോയിട്ട് പിന്നെ ഒരു പീസ് ഒരു പീസ് അവിടെ ബാലൻസ് ഇരുന്നാലേ.
അതെ അതെ.
ഇതും ആ മരം ആ ഡിസൈനൊക്കെ ആ ഇപ്പൊ ഒന്നൊന്നേ ഉള്ളൂ.
ആ, ഇതൊക്കെ ഓരോന്നിനുള്ളൂ.
വന്ന സമയത്ത് എന്താ പറയുക, ഒറ്റ പോക്ക് അങ്ങോട്ട് പോയിട്ട് പിന്നെ അങ്ങനെ അങ്ങനെ നല്ല പച്ചയാണ് കേട്ടോ. അപ്പൊ തുണിയിലെ നല്ല പച്ച ഷോൾ ഞാൻ പറഞ്ഞല്ലോ, അടിപൊളി ഡിസൈനാണ് ഷോൾ വന്നിട്ടുള്ളത്. നാൽപ്പത്തെട്ട് ചെസ്റ്റ് പിടുത്തും അറുപത് ലെങ്ത്തുമാണ് വരുന്നത്. റയോണാണ്. ചിലപ്പോൾ ചില സാഹചര്യത്തിൽ ചെറിയൊരു ചുരുക്കം ചിലപ്പോൾ ചില നൈറ്റിക്ക് ഉണ്ടാവാം. അപ്പോൾ അറുപത് കറക്റ്റ് നീളമാണെന്നുള്ളവർ എടുക്കണ്ട. ചിലപ്പോൾ ഒരു അമ്പത്തെട്ട് ലെങ്ത്തിലൊക്കെ ഇത് ചുരുങ്ങാൻ ചാൻസ് ഉണ്ട്. ലാസ്റ്റ് പീസ് എക്സൽ ആണ്. ഞങ്ങളിതിനെ മരം എന്നായിരുന്നു പറഞ്ഞിരുന്നത്. മരം മരം വന്നതും ബും നിറ തീർന്നൊരു സാധനമാണ്. പിന്നെ ഇങ്ങനെ ഒരു പീസൊക്കെ ബാലൻസ് ആയപ്പോൾ അവിടെ അങ്ങനെ പിന്നെ നമ്മൾ വീഡിയോയിലും അങ്ങനെ കാണിച്ചിട്ടില്ല. അന്ന് ഫോട്ടോ ഞാൻ കൊടുത്തു ഗ്രൂപ്പിൽ മഞ്ഞാന്നേറ്റം. ഷോളാണ് സൂപ്പർ. ഓക്കെ, കണ്ടല്ലോ, അടിപൊളി മാക്സിയാണ്. നല്ല മെറൂൺ കളറാണ്, നല്ലൊരു ആഷ് കളറാണ്. ഓക്കെ, നല്ലൊരു ഡാർക്ക് ആഷ്, ചെറിയൊരു ഗ്ലേസിങ് കാര്യങ്ങളോട് കൂടിയിട്ട് അറുപത് ലെങ്ത്ത്, നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതിയിൽ തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് റേറ്റ് വന്നിട്ട് അറുന്നൂറാണ്. കൊറിയർ ചാർജ് അമ്പത് രൂപ. രണ്ടെണ്ണം നിങ്ങൾ എടുത്താൽ ആയിരത്തി ഇരുന്നൂറ് തന്നാൽ മതി. ഓക്കെ, രണ്ട് മൂന്ന് നാലൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഫ്രീ ഷിപ്പിംഗ് തന്നെ കേട്ടോ. ഒന്നിൽ കൂടുതൽ എത്ര പീസ് എടുത്താലും ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നമ്മൾ കാണുന്ന ലാർജ് ആണ്. ഈ ലാർജ് നമ്മൾ വീഡിയോയിൽ ഇതുവരെ കാണിച്ചിട്ടില്ല. പുതിയ സ്റ്റോക്കിലുള്ള ഐറ്റം ആണ് കേട്ടോ. നാലെണ്ണുണ്ട് അല്ലേ? നമ്മുടെ ഷോപ്പിൽ നിന്ന് തന്നെ സെയിലായ ഒരു ഐറ്റമാണ്. ഇതൊരു കോട്ടൺ മിക്സിങ് വരുന്ന Reyon ആണ്. ശ്രദ്ധിക്കണം, ഈ കോട്ടൺ മിക്സിങ് വരുന്ന റയോണിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഫസ്റ്റ് വാഷിൽ നമുക്ക് നല്ലൊരു കളർ ഇളകലെ പോലെ നമുക്ക് തോന്നും, പക്ഷെ അത് നരക്കുകയോ കാര്യങ്ങളോ ചെയ്യില്ല. അപ്പം നിങ്ങൾ എന്താക്കിയാൽ മതി, ഇതിൻ്റെ കൂടെ വേറൊരു പീസ് ഇട്ടിട്ട് വാഷ് ചെയ്യാൻ മതി ഫസ്റ്റ്. മനസ്സിലായില്ലേ? ഫസ്റ്റത്തെ വാഷിൽ ഇത് കളർ ചായം പോവും, പക്ഷെ നരക്കൂല. ഉണങ്ങിക്കഴിഞ്ഞാൽ അതേ സ്ഥിതിയിലേക്ക് ഇത് നിൽക്കും. പക്ഷെ നിങ്ങൾ എന്താക്കുക, വേറൊരു പീസ് ഇതിലേക്ക് ഇട്ടിട്ട് വാഷ് ചെയ്താൽ മതി. അതാണ് Reyon മിക്സ് കോട്ടൻ്റെ പ്രത്യേകത. ഓക്കെ, നല്ലൊരു മഞ്ഞയാണ്. പക്ഷെ ശ്രദ്ധിച്ചോളണം, ഇത് അമ്പത്താറ് ലെങ്ത്തും നാൽപ്പത്തിനാല് ചെസ്റ്റ് വിടുത്തുമാണ് വരുന്നത്. മാക്സി റേറ്റ് വന്നിട്ട് അഞ്ചേ തൊണ്ണൂറാണ്, അഞ്ഞൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. ഇതാണ് അതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. അടിപൊളി മുതലാണ് കേട്ടോ. ഇതിൻ്റെ കളർ ചേഞ്ച് അടിപൊളി കളറാണ് അതിൻ്റെ കളർ ചേഞ്ച്.
രണ്ട്
ഇതൊന്ന് എനിക്ക് വേണം ഉറപ്പിച്ച്.
ഒന്ന് മതി, ഒന്ന് മതി.
ആ, അപ്പോൾ ഇതൊന്നേ ഉണ്ടാവുള്ളൂ. ഇതൊന്ന് എനിക്ക്, രണ്ടെണ്ണം ഉണ്ട്. രണ്ടില്ല, ഒന്നേ ഉള്ളൂ. കാരണം ഇത് ഒന്ന് എനിക്ക് വേണം, ഭയങ്കര ഇഷ്ടമായി കളറ്. ഓക്കെ, ചുവപ്പാണോ അല്ലേ? ചുവപ്പ് തന്നെയാണിത്.
ആ, അതെ.
പക്ഷേ ഇത് എനിക്കൊന്ന് പത്ത് ഓർഡർ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇതെന്താ നിങ്ങൾ കാണിക്കാഞ്ഞെന്നൊക്കെ ചോദിക്കും. അമ്പത്താറ് ലെങ്ത്തും നാൽപ്പത്തിനാല് ചെസ്റ്റ് വിടുത്തും. ഇത് ഈ ഫാൻ ഓഫാക്കോ, എനിക്ക് ഷാൾ ഇങ്ങനെ ഇടുമ്പോൾ ഷാള് നിൽക്കുന്നില്ല.
ഓക്കെ, ഷോൾ ഇങ്ങനെ ഇടുമ്പോഴേ നിൽക്കുന്നില്ല. അടിപൊളി ഷോളാണ്. അപ്പോൾ ഇത് രണ്ട് കളറാണ് വന്നിക്കണേ, നല്ലൊരു മഞ്ഞയും നല്ലൊരു റെഡും. ഇതിന് മിക്കവാറും അടിയായിരിക്കും.
ഷോപ്പിക്കൊക്കെ കൊറേ ഇന്നലെ പോയി.
ഏ ആ അതെ അതെ അതെ.
ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ പോയി.
ഇനി മുതലും അതുപോലെ ഒറ്റ ഉള്ളൂ. ഇത് പറഞ്ഞ പോലെ ഇതിങ്ങനെ മാറ്റി വെച്ചിട്ട് ഇവിടെ കണ്ടു. നമ്മളുണ്ടാവില്ല പേയ്മെൻറ്റ് ഇട്ടവർ മാക്സി മാറ്റി വെക്കുക, അങ്ങനെ മാറ്റി വെച്ചത് കണ്ടു. പക്ഷേ ഇത്രയും ആയിട്ടും ആള് ഇതുവരെ വന്നിട്ടില്ല. അപ്പം ഇനി അവർക്ക് നമ്മളിത് വേറെ പീസ് എടുത്ത് അയച്ചു പോയോ എന്നൊരു ഓർമ്മ കിട്ടുന്നില്ല. ഏതായാലും ഇത് സെയിൽ ചെയ്യാണ്. അവർ വന്നു കഴിഞ്ഞാൽ റീഫണ്ട് കൊടുക്കും. നമ്മളിങ്ങനെ ഒരുപാട് സ്റ്റോക്ക് ഇങ്ങനെ വെക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഇത് സെയിൽ ചെയ്യാണ്. ഇത് അമ്പത്താറ് ലെങ്ത്ത് നാൽപ്പത്തിനാല് ചെസ്റ്റ് വിടുത്തിലാണ് വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഷോൾ മാക്സി റേറ്റ് വരുന്നത്. കാരണം ലാർജാണ്. നേരത്തെ കണ്ടത് അഞ്ഞൂറ്റി തൊണ്ണൂറ്, ഇതും അഞ്ഞൂറ്റി തൊണ്ണൂറ് തന്നെയാണ് കേട്ടോ. കൊറിയർ ചാർജ് രണ്ടെണ്ണം എടുത്താൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഈ ഒരു മാക്സി ഒരു മെറൂൺ മുന്തിരി കളറിന്റെ ഷെയ്ഡ് ഉണ്ടായിരുന്നു. അത് എക്സൽ രണ്ട് പീസ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ കാണിക്കുന്നത് രണ്ടല്ലല്ലോ. ഗ്രീൻ കളറിൽ ലാർജിലും ഉണ്ട് എക്സലിലും ഉണ്ട്. ഓക്കെ, മാക്സിക്ക് ഓഫർ റേറ്റ് അല്ല, രണ്ടെണ്ണം എടുത്തു കഴിഞ്ഞാൽ ഫ്രീ ഷിപ്പിംഗ്. അപ്പോൾ ഒരു പീസും ഓഫർ തന്നെ കിട്ടിയില്ലേ? ഓക്കെ, കണ്ടല്ലോ, ഈ ഒരു മാക്സി ഉണ്ട്, അവൈലബിൾ ആണ്. ലാർജിന് അഞ്ച് തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. എക്സലിന് വരുന്ന റേറ്റ് അറുന്നൂറാണ്. ഓക്കെ, കൊറിയർ ചാർജ് അമ്പത് രൂപയാണ്. രണ്ടെണ്ണം എടുക്കുമ്പോഴുള്ള കൊറിയർ ചാർജ് എഴുപതായിരുന്നു. പക്ഷേ ഇപ്പോൾ രണ്ടെണ്ണം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഷിപ്പിംഗ് തരേണ്ട ആവശ്യമില്ല. ഇതപ്പോൾ എന്തിലൊക്കെ ഉണ്ട്? അമ്പത്താറിലുണ്ട് അറുപതിലുണ്ട്. നാൽപ്പത്തിനാല് ചെസ്റ്റ് വിടുത്ത്, പിന്നെ അമ്പത്താറ് ലെങ്ത്ത്, നാൽപ്പത്തെട്ട് ചെസ്റ്റ് വിടുത്ത്, അറുപത് ലെങ്ത്ത്. ഈ രണ്ട് മെഷറിലും ഈ ഒരു ഷോൾ മാക്സി ഇപ്പോൾ ഇവിടെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ചിക്കു കളറാണ്. ഇങ്ങനത്തെ കളറിലൊന്നും ഷോൾ മാക്സി കിട്ടില്ല, വളരെ റെയറാണ്. നല്ല മാക്സിയാണ് കേട്ടോ. ഇത് എക്സ് എൽ മാത്രമുള്ളതാണ്. ഇത് എക്സ് എൽ മാത്രമുള്ള ഷാൾ മാക്സിയാണ്. അറുപത് ലെങ്ത്തും നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വിടുത്തുമാണ് വരുന്നത്. ഓക്കെ, മെറൂൺ കളറിലാണ്. അറുന്നൂറ് രൂപേൻ്റെ മാക്സിയാണ്. ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. അപ്പോൾ കാണിച്ചു തരുന്ന ഐറ്റംസ് എല്ലാം തന്നെ സ്റ്റോക്ക് ലിമിറ്റഡ് ആണ്. ഇനി ഇതിൻ്റെ മെറൂൺ ബ്ലൂ ഉണ്ട്. ഇനി അതിൻ്റെ കരിനീല കേട്ടോ. ഓക്കെ, ഇതെല്ലാം തന്നെ സ്റ്റോക്ക് ഏകദേശം തീർന്ന്. കരിനീലാകെ മൂന്ന് പീസേ കാണുന്നുള്ളൂ. മെറൂൺ ഒരു നാലഞ്ച് ഒന്ന് രണ്ട് മൂന്ന് ആ
ആ ഇല്ല, ഒന്ന് രണ്ട് മൂന്ന് ഒരു രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴാൾക്കുണ്ട്.
ആ അവിടെ ആ ഏതായാലും ലിം ഏഴ് ആൾക്കാർക്കാ. ആ അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കാണ്. കാരണം ഏഴൊന്നും പോവാൻ ഇനി വലിയ പണി ഉണ്ടാവില്ല. നല്ലൊരു കരിനീല. എനിക്കിതിൻ്റെ ഷോളാണ് ഭയങ്കര ഇഷ്ടമായത്. അടിപൊളി ഷോള് കണ്ടല്ലോ. എക്സലാണ്, നാൽപ്പത്തെട്ട് വീതി അറുപത് ലെങ്ത്ത് വരുന്ന മാക്സികളാണ്. ഈ വീഡിയോയിൽ നിങ്ങൾ ഏത് മാക്സി രണ്ടെണ്ണം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊറിയർ ചാർജ് ഫ്രീ ആണ് കേട്ടോ.
മാക്സി അമ്പത്തി ആറിലും ഉണ്ട് അറുപതിലും ഉണ്ട് കേട്ടോ. അതായത് എക്സലും ഉണ്ട് ലാർജും ഉണ്ട്. അറിയാലോ, എക്സൽ എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതിൻ്റെ വീതി വന്നിട്ട് നാൽപ്പത്തിയെട്ടും ലെങ്ത്ത് വന്നിട്ട് അറുപതുമാണ്. മിഷ്യൻ ടാപ്പിൽ ഇരുപത്തിനാല് ഇരുപത്തിനാല് അതാണ് നാൽപ്പത്തിയെട്ട്. ലാർജ് വന്നിട്ട് നാൽപ്പത്തിനാലും അമ്പത്താറുമാണ്. ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് നാൽപ്പത്തിനാല് ചെസ്റ്റ് എടുത്ത് അമ്പത്താറ് ലെങ്ത്ത്. റേറ്റ് വന്നിട്ട് ലാർജുകൾക്കെല്ലാം അഞ്ച് തൊണ്ണൂറും എക്സലിനെല്ലാം അറുന്നൂറാണ് റേറ്റ് പറയുന്നത് കേട്ടോ. കൊറിയർ ചാർജ് അമ്പത് രൂപയാണ് ഒരു മാക്സിക്ക് തരേണ്ടത്. രണ്ട് മാക്സിക്ക് എഴുപതായിരുന്നു വാങ്ങിയിരുന്നത്, ഇപ്പോൾ അത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതാണ് ഇതിലത്തെ ഓഫർ കേട്ടോ. ഓക്കെ, നല്ല ബ്ലാക്ക് മാക്സി. ഇതൊക്കെ കഴിയാനായില്ലേ? ഇതിൽ ബ്ലാക്കും നേവി ബ്ലൂ എത്ര ഉണ്ട് നോക്കിക്കോളി കേട്ടോ. ഓർഡർ കിട്ടുമ്പോൾ എനിക്കിത് സ്റ്റോപ്പ് ആക്കാനാണ്. ലാർജും ഉണ്ട് കേട്ടോ. ഓക്കെ, അടിപൊളി മാക്സിയാണ് ഗൈസ്. ഇനി കിട്ടൂല, ഇത്രയും മൊഞ്ചിൽ ഇനി കിട്ടാൻ ചാൻസ് ഇല്ല. ഓക്കെ, ഇതൊക്കെ ഇനി സ്റ്റോക്ക് ഏകദേശം തീർന്നുകൊണ്ട് നിൽക്കുകയാണ്. ഇത് കരിനീലയാണ് കേട്ടോ. ഓക്കെ, ഷാൾ ഇതാണ് വരുന്നത്. ഇതും ലാർജും എക്സലും. ഇല്ല, എക്സൽ തീർന്നില്ലേത്താ, ലാർജേ ഉള്ളൂ അല്ലേ?
ലാർജുള്ളൂ, എക്സലില്ല.
ഓ സോറി സോറി, ഇത് ലാർജേ ഉള്ളൂ കേട്ടോ. സ്റ്റോക്ക് എക്സൽ കഴിഞ്ഞാലോ. അമ്പത്താറ് ലെങ്ത്ത് നാൽപ്പത്തിനാല് ചെസ്റ്റ് എടുത്ത്. അതും എനിക്ക് തോന്നുന്നു സ്റ്റോക്ക് വളരെ ലിമിറ്റഡ് ആണ് തോന്നുന്നു. ഷോൾ അടിപൊളി ഷോളാണ് മുത്തുമണികളെ. അഞ്ച് തൊണ്ണൂറാണ് ഇപ്പോൾ റേറ്റ് വരുന്നത്. ഓക്കെ, ഇനി ഇതിൻ്റെ
കറുപ്പല്ലേ?
ആ ഇത് കറുപ്പാണ്. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. ഇതൊക്കെ ആകുമ്പോൾ ഒരു കണക്ക് കിട്ടുമല്ലോ എനിക്ക്. ഇനി പുതിയ കാര്യങ്ങളൊക്കെ കാണിക്കാനും തക്കാനൊക്കെ ഉണ്ട്. നമ്മുടെ അനാർക്കലി സ്റ്റിച്ചും ചെയ്ത് വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കാണിക്കണം അനാർക്കലിത്ത. ഞാൻ അനാർക്കലി വേണ്ട നല്ല രീതിയിൽ അല്ലേ, ഞാനൊക്കെ ഇട്ട് കാണിച്ചു തരാച്ചിട്ട് അതിനുള്ള ടൈമില്ല. അറിയാലോ, ഇനി രണ്ട് ദിവസം കൂടി തിരക്കുണ്ടാവും എനിക്കൊന്ന് ഓർഡർ സെറ്റ് ആവാൻ. ആളുകളുണ്ട്, എന്നാലും നമുക്ക് നമ്മൾ തന്നെ വേണ്ടേ. ഇത് ബ്ലാക്കാണ് കേട്ടോ. അപ്പോൾ മെസ്സേജ് കറക്റ്റ് കറക്റ്റ് റിപ്ലൈ തരാനായിട്ട് ആരും ടെൻഷൻ ആവണ്ട. നിങ്ങളുടെ ഓർഡർ ഞാൻ എടുത്തോ, ജസാക്കല്ലാഹു ഹൈർ എന്നുള്ള റിപ്ലൈ തന്നോ, ഒന്ന് വെയിറ്റ് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഇവിടുന്ന് സാധനം അയക്കും, ഇവിടെ ആളുണ്ട്, ഞാനൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഓക്കെ, മഴ ആയതുകൊണ്ട് ചിലപ്പോൾ ഡിലേ ആവുന്നുണ്ടാവാം, ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇത്രയൊക്കെ തന്നെ കാര്യങ്ങളുള്ളൂ. ഏതായാലും വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. നാളെ ഇൻഷാ അള്ളാ ഒന്ന് കൊതിപ്പിച്ചിട്ട് പോവാം.
ഒരു സ്വഭാവം ഓപ്പൺ മൈൻഡ് ആട്ടോ. ഞാൻ എന്ത് വാങ്ങിയാലും എല്ലാവരെയും കാണിച്ചു കൊടുക്കും. ഒരു ഡ്രസ്സ് വാങ്ങിയാലും എന്ത് വാങ്ങിയാലും. പക്ഷേ ചില ആളുകളുണ്ടല്ലോ എന്ത് വാങ്ങിയാലും ഒളിപ്പിച്ച് വെച്ചുകൊണ്ട് കാണിക്കും. പക്ഷെ അങ്ങനെയല്ല, എനിക്ക് എന്ത് വാങ്ങിയാലും എല്ലാവരും അറിയിക്കണം, അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് ഞാൻ. അപ്പോൾ ഏതായാലും ഇതായിരിക്കും നാളെ ഇൻഷാ അല്ലാ നമ്മളെ വീഡിയോയിൽ കൊണ്ടുവന്ന അനാർക്കലിയാണിത്. മസ്ലിൻ്റെതാണ്. ഇപ്പം ഞാൻ പൊട്ടിച്ച് തരൂല, പക്ഷെ കളേഴ്സ് കാണിച്ച് കൊതിപ്പിച്ച് പോവാൻ കേട്ടോ. അടിപൊളി റോസ്, പ്യുവർ മസ്ലിനാണ്. രണ്ടേ തൊള്ളായിരത്തി തൊണ്ണൂറിൽ വരുന്ന free size up to three X L നമ്മൾ സ്റ്റിച്ച് ചെയ്ത മസ്ലിൻ അനാർക്കലി സ്യൂട്ട്സ് ആണ്. ഓക്കെ, ഇതിപ്പോൾ നമ്മൾ കണ്ട സാധനം തന്നെ കേട്ടോ. ദുപ്പട്ട രണ്ടേ തൊള്ളായിരത്തി തൊണ്ണൂറിൽ വരുന്ന ഐറ്റാണ്. പിന്നെ വേറെ കളർ വന്നിട്ട് നല്ല നീല. ഓക്കെ, പിന്നെ വന്നിട്ട് നല്ലൊരു മഞ്ഞ. ഓക്കെ, ഇതൊക്കെ നാളെ കാണിച്ചു തരാം. അടിപൊളി മഞ്ഞ, നീല ഒക്കെ ഉണ്ട്. അനാർക്കലിയാണ്, റേറ്റ് ഉള്ളതാണ്. മസ്ലിന് വരുന്നത്, അതുകൊണ്ടാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇനി കോട്ടനൊക്കെ റേറ്റ് കുറഞ്ഞൊക്കെ നമ്മൾ ഇതേപോലത്തെ നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട്. ഇപ്പം ഏതായാലും വീഡിയോ അതിൻ്റെ ഇപ്പോൾ ഏതായാലും എത്താം അവിടെ ഇൻഷാ അല്ലാ. അപ്പോൾ ഏതായാലും എനിക്ക് മമ്മൂസിന് ഉച്ചയ്ക്ക് വിടും. ഉച്ചയാകുമ്പോഴത്തേക്ക് എനിക്ക് അവിടെ എത്തണം. പണിക്കാരിപ്പോഴും അവിടെ വേറെ എന്തൊക്കെയോ എ സി ഊരിയിട്ടുണ്ട്. അത് സിമെൻറ്റ് വെച്ച് അടച്ചു കൊടുക്കാണ്ട് ആ ഊരിപ്പുറത്ത് ഫിറ്റ് ചെയ്യാനുള്ള പണിക്കാരുണ്ട്. എനിക്കൊക്കെ ഫുഡ് കൊടുത്തിട്ടില്ല. മുത്തുമണികളെ, നിങ്ങൾക്കറിയാലോ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ക്ഷമിക്കണത്. ഓൺലി ബിസിനസ് മാത്രമല്ല, ഞാനും നിങ്ങളും തമ്മിലൊരു അങ്ങനത്തെ രീതിയിലാണ് ഞാൻ എൻ്റെ കാര്യങ്ങൾ പറയാറ്. അതുകൊണ്ടാട്ടോ അവിടെ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം അത് കുറേ കാര്യങ്ങളുണ്ട്, പോയിട്ട് വരാം. ബൈ. അസ്സലാമു അലൈക്കും. മൈൻഡ്.